ഹായ് ഹായ് പറയൂ. അങ്ങനെ നമ്മൾ പുതിയ ചലഞ്ചിലേക്ക് വന്നേക്കാണ്. എല്ലാവർക്കും അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് മൈൻഡ് സ്ട്രെങ്ത് ആണ്, അല്ലെ ബ്രെയിൻ സ്ട്രെങ്ത് ആണ്. നമുക്ക് എത്രത്തോളം ഓർത്തിരിക്കാനുള്ള മെമ്മറി പവർ ഉണ്ടെന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്. അതിൽ പങ്കെടുക്കുന്ന മൂന്ന് കുട്ടികളാണ് ആയിരിക്കുന്നത്: സുജ തങ്കച്ചൻ, നിവേദിത എൻ, തങ്കച്ചൻ ഡി. നമുക്ക് ഓർമ്മ മെമ്മറി ടെസ്റ്റിന് എന്തൊക്കെ സാധനങ്ങളാണ് ഒരുക്കി വെച്ചേക്കുന്നത് നമുക്ക് നോക്കാം. പത്രമുണ്ട്, ബോക്സ് ഉണ്ട്, പെൻസിലുണ്ട്, സ്കെയിലുണ്ട്, ടിവിയുടെ റിമോട്ടുണ്ട്, ചാവി കീ ഉണ്ട്, ഫോണുണ്ട്, ഇറേസർ റബ്ബറുണ്ട്, തലയിൽ കുത്തുന്ന ക്ലിപ്പുണ്ട്, കൊച്ചിൻ്റെ ഒരു കളിപ്പാട്ടം അല്ലെങ്കിൽ കിലുക്കാൻ പെട്ടി, ബ്രഷുണ്ട്, പേസ്റ്റുണ്ട്, കട്ടറുണ്ട്, ഓയിൻമെൻ്റ് ഉണ്ട്, അടപ്പുണ്ട്, സോപ്പുണ്ട്, കത്രികയുണ്ട്, ബോളുണ്ട്, വാച്ചുണ്ട്, ചീപ്പുണ്ട്, പേനയുണ്ട്, കണ്ണാടിയുണ്ട്, പൗഡറുണ്ട്, സോപ്പ് കട്ടിയുണ്ട്, കിറ്റ്കാറ്റുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. കണ്ടല്ലോ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൽ നിന്ന് ഓരോരുത്തരെയായിട്ട് വിളിക്കും. എന്നിട്ട് അവരോട് ഇത് വന്ന് നോക്കി മനസ്സിലാക്കാൻ പറയും. എന്നിട്ട് നമ്മളിത് മൂടി വെക്കും. മൂടി വെച്ചിട്ട് അവരോടൊരു പേപ്പറിൽ എഴുതാൻ പറയും. മീനൂസിന് എഴുതാൻ പറ്റാത്തത് കൊണ്ട്, എഴുതാൻ അറിയാം എന്നാൽ ഇത്രയും സംഭവങ്ങൾ എഴുതാൻ അറിയാത്തത് കൊണ്ട് പപ്പ മീനുവിനെ സഹായിക്കും, പപ്പ എഴുതി കൊടുക്കും. അപ്പൊ അതാണ് നമ്മുടെ കളി. ആദ്യമായിട്ട് വരാൻ പോകുന്നത് മമ്മിയാണ്. നമ്മൾ ആദ്യത്തെ പാർട്ടിസിപ്പൻ്റായി മമ്മിയെ വിളിക്കാൻ പോവാ. മാ മമ്മി നോക്ക് എന്തൊക്കെയുണ്ടെന്ന്. മീന എന്തൊക്കെയുണ്ടെന്ന് നോക്കി മനസ്സിലാക്കൂ. മമ്മി എല്ലാം മനസ്സിൽ ഇങ്ങനെ എല്ലാം നോക്കി മനസ്സിലാക്കുകയാണ്. മനസ്സിലാക്കിയല്ലോ, എന്നാ അവിടെ പോയിരുന്നോ. നമ്മളിനി ഇതവർ കാണാതിരിക്കാനായിട്ട് നമ്മളൊരു തുണി ഇട്ട് മൂടി വെക്കുവാണ്. കണ്ടെഴുതരുതല്ലോ. നമ്മളത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മമ്മിക്ക് സ്റ്റാർട്ട് പറയാൻ പോവാണ്. സ്റ്റാർട്ട്. മമ്മി എഴുതിക്കോ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്ന്. മമ്മി ഇപ്പം ആ പേപ്പറിൽ എഴുതും. അങ്ങനെ മമ്മി എന്തൊക്കെയുണ്ട് എന്ന് എഴുതുവാണ്. അതിനൊരു സമയമുണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ ഇതെല്ലാം എഴുതി തീർക്കണം. ഇപ്പം 20 സെക്കൻഡായി, 27 സെക്കൻഡായി, 28 സെക്കൻഡായി, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40 സെക്കൻഡായി, 41, 42, 43, 44, 45, 46, 47, 48, 49, 50 സെക്കൻഡ് കഴിഞ്ഞിരിക്കുകയാണ്. 51, 52, 53, 54, 55, 56, 57, 58, 59, 60 സെക്കൻഡായി. നമുക്കൊരു 10 സെക്കൻഡ് കൂടെ കൊടുക്കാം. 61, 62, 63, 64, 65, 66, 67, 68, 69, 70. സ്റ്റോപ്പ്. അമ്മയുടെ പരീക്ഷാ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് കണ്ടസ്റ്റൻ്റായ പപ്പയെ വിളിക്കാം നമുക്ക്. വാ പപ്പേ, വന്ന് നോക്ക്. എല്ലാം ഒന്ന് ഓടിച്ചു നോക്കിയോ. 25 സാധനങ്ങളുണ്ട്. നമുക്ക് 25 സാധനത്തിൻ്റെ പേരാണ് എഴുതുന്നത്. നമുക്കൊരു 70 സെക്കൻഡ് കൊടുക്കാം ഇത്രയും സാധനം എഴുതാ. പപ്പ അതാ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മളിതാ ഇത് അടച്ചിടാൻ പോവാണ്. നമ്മളത് അടച്ചിട്ടു. നമുക്ക് പപ്പയ്ക്ക് സമയം കൊടുക്കാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ, അപ്പൊ സമയം കൊടുത്തു. ഇപ്പൊ എല്ലാം എഴുതുവാണ്. അപ്പ എങ്ങനെയും എഴുതട്ടെ, ഓരോരുത്തരുടെ കോൺഫിഡൻസ് അല്ലേ. 10 സെക്കൻഡ് ആയിരിക്കുകയാണ്. 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 8, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. അപ്പം അങ്ങോട്ട് നോക്കിയാലും ഒന്നും കാണാൻ പറ്റത്തില്ല ഫ്രണ്ട്സ്, നമ്മളെല്ലാം മൂടിയിട്ടേക്കുക. 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51. അവിടെ നോക്ക്, അങ്ങോട്ട് നോക്കിയാലും മതി, ഒന്നും കാണത്തില്ലെങ്കിലും. കണ്ടോ? 36, 47, 48, 49, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63, 64, 55, 66, 67, 68, 69, 70. അപ്പ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പയ്ക്ക് ഒന്നും ഓർമ്മ കിട്ടിയില്ലെന്നാ പറയുന്നത്. അങ്ങനെ പപ്പയുടെ പേപ്പർ നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ്. അതെ, പപ്പയുടെ പേപ്പർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി അടുത്തത് മീനൂസാണ്. അടുത്തതായിട്ട് നമ്മൾ മീനൂസിനെയാണ് വിളിക്കുന്നത്. വാ മീനൂസേ, വന്ന് നോക്ക് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്. പെട്ടെന്ന് നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. 25 സാധനമുണ്ട്. മീനൂസെ എല്ലാം ഓർമ്മയിരിക്കണം. നമ്മൾ തന്നെ ജയിക്കണം. നമ്മുടെ മൈൻഡിൽ നമ്മൾ തന്നെ ജയിക്കണം. എല്ലാം ഓർത്ത് വെച്ചോണം. എല്ലാം ഓർത്ത് വെച്ചല്ലോ. ഓക്കെ, മൂടാൻ പോവാ. അതെ, നമ്മളത് മൂടി വെക്കാൻ പോവാണ് ഫ്രണ്ട്സ്. മീനൂസിന് എഴുതി കൊടുക്കുന്നത് പപ്പയാണ്. മീനൂസ് പറയുന്നത് അതുപോലെ പപ്പ എഴുതി വെക്കും. വേണ്ട ഫ്രണ്ട്സ്, ഒന്നും കാണത്തില്ല, നമ്മളത് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മീനൂസിന് സമയം കൊടുക്കുകയാണ്. സ്റ്റാർട്ട്. മീനൂസ് പറയുന്നത് പപ്പ എഴുതും.
But honestly.
No more secrets.
10 second ആയിരിക്കുകയാണ്. 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. വേണേ അങ്ങോട്ട് നോക്കോ. ആ മൂടിയിട്ടേക്കുന്നെങ്കിൽ അവിടെ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് ആലോചിച്ചോ. 51, 52. അവള് ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നു, അതിന്റെ കീഴിൽ കൂടെ എങ്ങാനും കാണാൻ പറ്റുമോന്ന്. 52, സമയം പോന്ന്. 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63. ആ, അങ്ങനെ അവള് സമയത്തിന് മുമ്പ് നിർത്തിയിരിക്കുകയാണ്. ഇത്രേ ഓർമ്മയുള്ളൂ എന്ന് വെച്ച്. ഇനിയിപ്പം നമുക്ക് നോക്കാം സംഭവങ്ങളെല്ലാം കറക്റ്റ് ആണോ ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, അങ്ങനെ നമ്മുടെ മെമ്മറി ടെസ്റ്റിന്റെ റിസൾട്ട് ഇതാണ്. ഇത് പപ്പയുടെ പേപ്പർ, ഇത് മമ്മിയുടെ പേപ്പർ, ഇത് മീനൂസിന്റെ പേപ്പർ. നമുക്കാദ്യം പപ്പയുടെ എണ്ണം എന്തൊക്കെ എത്ര എണ്ണം ഉണ്ടെന്ന്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11 എണ്ണം എഴുതു പപ്പയുടെ 11. പപ്പയ്ക്ക് 11 പോയിന്റ്. അടുത്ത മമ്മി 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21. ഇതെന്തോ അമ്മ എഴുതി വെച്ചേക്കുന്നേ? അടപ്പാണോ? ആ, 21 എഴുത്. അങ്ങനെ മമ്മിക്ക് 21 പോയിന്റ്. വീനൂസിന്റെ അമ്മ കണ്ണ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. വീനൂസിന് 12 പോയിന്റ്. അങ്ങനെ 25 സാധനത്തിൽ പപ്പ 11 സാധനം എഴുതി, മീനു 12 സാധനത്തിന്റെ പേര് പറഞ്ഞു, മമ്മി 21 സാധനത്തിന്റെ പേര്. അങ്ങനെ മമ്മി വിന്നറായിരിക്കുകയാണ്. 25 സാധനത്തിൽ 21 സാധനത്തിന്റെ പേര് പറഞ്ഞു മമ്മി വിന്നറായിരിക്കുകയാണ്. വിന്നറായവർക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. നമ്മൾ കൊടുക്കുന്നത് നമ്മൾ വെച്ചിരുന്ന കിറ്റ്കാറ്റിന്റെ ഗിഫ്റ്റാണ്. വിന്നറായ മമ്മിക്ക് നമ്മൾ കിറ്റ്കാറ്റിന്റെ ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഓരോ ചലഞ്ചുകൾ നിങ്ങളുടെ മനസ്സിൽ വരുവാണെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിങ്ങനെ ഓരോ ചലഞ്ചുമായി ഇനിയും കാണാം. Thank you.